പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. മീനച്ചിൽ താലൂക്കിൽ കൊഴുവനാൽ പഞ്ചായത്തിൽ മേമട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മേമടയുള്ള ഒരു കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസാണ് ഈ കാണുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് മേമട പ്ലൈവുഡ് ഫാക്ടറി തന്നെ. ജനങ്ങൾ വളരെയധികം ആശങ്കയിലാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയാ?
ബിജു.
എന്താ നാട്ടിൻ്റെ പ്രശ്നം?
നല്ല പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുതുതായിട്ട് വരുന്ന പ്ലൈവുഡ് കമ്പനി സ്ഥാപിക്കപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പഴയകാലത്ത് കണ്ടുവരുന്ന ധാരാളം ജല സ്രോതസ്സായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു കമ്പനി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ കെമിക്കലുകളാണ് ഉപയോഗിക്കാൻ സാധ്യത, മറ്റെന്തൊക്കെ മലിനീകരണത്തിനുള്ള കാരണങ്ങളുണ്ടാകുന്ന പൊതുജനത്തിന് അറിയത്തില്ല. അപ്പോൾ ആ ശരിക്കും കണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ അതൊരു സൈഡിൽ കൂടെ ഒരു ചെറിയ ഇടവഴിയുണ്ട്, കൈത്തോട് എന്ന് പറയുന്ന രീതിയിലുണ്ട്. ആ കൈത്തോട് ഒഴുകി വരുന്ന വഴിക്ക് ധാരാളം കുളിക്കാൻ ഉപയോഗിക്കുന്ന കുളങ്ങളുണ്ട്, കുടിവെള്ളം എടുക്കുന്ന ധാരാളം കിണറുകൾ വ്യക്തികളുടെ ഉണ്ട്. പിന്നെ കുറേ കൂടുതൽ 2-3 പഞ്ചായത്തുകളിലെ കുറേ കൂടുതൽ കുടിവെള്ള പദ്ധതിയുടെ കിണർ ഒന്ന് ഇവിടെ ഇത് ഞങ്ങൾ തന്നെ ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ്.
അതിൻ്റെ തീരത്ത് തന്നെ നമ്മൾ നിൽക്കുന്നല്ലേ?
അതിൻ്റെ തീരത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ.
ഇതിപ്പോൾ മൂലത്തുള്ളി കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസാണ് കാണുന്നത്. ഇതുപോലെ മീനച്ചിൽ പഞ്ചായത്തിലെ ഉണ്ട്, ഈ തോടിൻ്റെ സൈഡിൽ മുത്തോലി പഞ്ചായത്തിലെ ഉണ്ട്.
വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ തോട്ടിലെ വെള്ളമാണ് ആൾക്കാർ അടിച്ചു കുടിക്കുന്നത് അല്ലേ?
അതെ അതെ.
അല്ലേ?
ആ
ഇവിടുന്ന് അടിച്ചെടുക്കുന്ന വെള്ളമാണ് നാട്ടുകാർ.
ആ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇത്ര കിണറുമായിട്ട് ഇത്ര അകലമല്ലേ ഉള്ളൂ, ചെറിയ അകലമേ ഉള്ളൂ.
ആഹാ ആഹാ
3 മീറ്റർ, 3 മീറ്റർ മാക്സിമം ആകും.
3 മീറ്റർ അകലമുള്ളൂ.
അതെ,
നമ്മളെത്ര വീട്ടുകാരെ ഉപയോഗിക്കുന്ന വെള്ളം അവിടെ പറഞ്ഞു.
നമ്മൾ 375 കുടുംബങ്ങളുണ്ട്.
ഇത് കുടിവെള്ളമായിട്ടാണ് ഉപയോഗിക്കുന്നത് ഈ തോട്ടിലെ വെള്ളം?
കുടിവെള്ളം,
ആ കുടിവെള്ളമാണിത്.
ക്ലോറിൻ ചേർത്ത് ഉപയോഗിക്കും.
തോട്ടിലെ വെള്ളം.
ഇത് കുടിവെള്ള പദ്ധതിയാണ്.
അല്ല, ഡയറക്റ്റ് തോടല്ല, നമ്മൾ കിണറാണത്.
375 വീട്ടുകാർ കിണറാണ്.
അവിടെ കിണറാണ് കുഴിച്ചിരിക്കുന്നത്.
ആ പാലത്തിന്റെ അപ്പുറേ കിണർ.
കിണറാണ്, തോട്ടിൽ നിന്ന് ഡയറക്റ്റ് അല്ല,
ഓഹോ, അതല്ലേ.
നമ്മൾ വേനലായി
കിണറുണ്ട്.
ആഹാ.
കഴിയുമ്പോഴത്തേക്കും അതൊരു തടയണയാണ്. ആ തടയണ നമ്മൾ ഓഫാക്കിയിട്ടിട്ട്
പക്ഷെ വെള്ളം പെർഫെക്റ്റാണ്, നമ്മൾ കൃത്യമായിട്ട് പരിശോധിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഇപ്പം നിലവിൽ പെർഫെക്റ്റാണ്. തന്നെയല്ല, നല്ല പിന്നെ ഫിൽറ്ററുണ്ട്.
ആ കിണറ്റിൽ നിന്നുള്ള വെള്ളം എത്ര വീട്ടുകാർ ഉപയോഗിക്കുന്നുണ്ട്?
375 കുടുംബങ്ങളുണ്ട് നിലവിൽ.
അതെല്ലേ.
നേരിട്ട് പദ്ധതിയിൽ വീട്ടിൽ ചെല്ലുന്ന വെള്ളം.
കൊഴുവനാൽ പഞ്ചായത്തിലെ തന്നെ വേറെ രണ്ട് പദ്ധതിയും കൂടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏതാണ്ട് ഒരു മാക്സിമം ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ വേറെ രണ്ട് പദ്ധതിയും കൂടെ ഉണ്ട്. അതും ഏതാണ്ട് 300-400 കുടുംബങ്ങൾക്ക് വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
നമ്മൾ വേനലായി കഴിയുമ്പോഴത്തേക്കും ആ തടയണ ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്തിട്ട് ആ വെള്ളം കെട്ടി നിർത്തിയിട്ടാണ് വെള്ളം നമ്മൾ കിണറ്റിലോട്ട് വന്നിട്ട് അത് സംഭരിച്ചാണ് പമ്പ് ചെയ്ത് വിടുന്നത്. അപ്പോൾ അതെല്ലാം ഒരു പ്രശ്നമാണ്.
അത് ഇതിനുമുമ്പ് ഇതിൻ്റെ മേൽഭാഗത്തായിട്ട്, അതായത് പിന്നെ ഇത് കരട്ട പഞ്ചായത്തില മീനച്ചി പഞ്ചായത്തല്ല, പിന്നെ അകലക്കുന്നം പഞ്ചായത്തിൽ ഗ്രാക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
മീനച്ചിൽ പ്ലാക്കുടി, അകലക്കുന്നം.
ആ കമ്പനി സ്റ്റാർട്ട് ചെയ്തിപ്പോൾ അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അവിടെയുള്ള ആൾക്കാർക്കും താഴേക്കുള്ള ആൾക്കാർക്കും ഈ വെള്ളം ഉപയോഗിച്ചതിൻ്റെ പേരിൽ ചൊറിച്ചിൽ, ദേഹത്ത് ചൊറിച്ചിൽ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അവരും വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ നിങ്ങളുടെ ഈ ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടല്ലോ, അപ്പോൾ അത് എല്ലാവർക്കും ഉപയോഗിക്കുന്നതല്ലേ, അതൊരു ബുദ്ധിമുട്ടാകില്ലേ. അപ്പം ഞങ്ങൾക്കിങ്ങനെ അനുഭവപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഇത് ശരിയായൊരു പ്രവർത്തനമല്ല ഇത് മുമ്പോട്ട് നീങ്ങുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത് എന്നാണ് അങ്ങേര് വന്ന് പറഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഉതകുന്നൊരു രീതിയിൽ ഇത് വല്ല പിന്നെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തുടങ്ങേണ്ട ഒരു സംരംഭമാണ്. കൂടുതൽ ആൾതാമസം ഇല്ലാത്ത സ്ഥലത്താണ് ഇത് ചെയ്യേണ്ടത്. ഇതിവിടെ മുഴുവൻ ഈ കുടിവെള്ള പദ്ധതിയും തോടും ജനവാസ കേന്ദ്രങ്ങളും ഉള്ളതിൻ്റെ നടുക്കാണ് ഈ സംഭവം ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. കാരണം കുടിവെള്ളമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. കാരണം വേനലായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 2 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ വെച്ച് അകലെ പോയി വെള്ളം കൊണ്ടുവരേണ്ട നേരത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരം കുടിവെള്ള പദ്ധതി വന്നതിന് ശേഷമാണ് അതിനെല്ലാം ഒരു പരിഹാരമായത്. അപ്പം ജനങ്ങൾ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്ന ഈ കുടിവെള്ള പദ്ധതിയാണ്. കാരണം പിന്നെ കുന്നും പ്രദേശങ്ങളൊക്കെയാണ് ധാരാളം ഉള്ളത്. അവിടെയൊക്കെ കിണറുകൾ പിന്നെ വേനൽക്ക് വെള്ളമേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആരും കിണറുകൾ പോലും ഉപേക്ഷിച്ചു. അപ്പം പൂർണ്ണമായിട്ടും ഈ കുടിവെള്ള പദ്ധതിയാണ് ആശ്രയിച്ച് ജനങ്ങൾ കഴിയുന്നത്.
ചേട്ടാ, ഈ ഫ്ലൈവുഡ് ഫാക്ടറി നിലനിൽക്കുന്നത് കണ്ടമാണോ? നിലവിൽ തരിശ് നിലമാണോ? കാഴ്ചയിൽ ഏറ്റവും കുഴുമ്പ്, ഈ പ്രദേശത്തെ ഏറ്റവും കുഴുമ്പ് ഭാഗത്താണ് ഈ ഫ്ലൈവുഡ് ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്ക് കാഴ്ച തോന്നി. അത് കാരണം ഞങ്ങൾ ചോദിക്കുന്നതാണ്.
അത് ശരിക്കും കണ്ടമായിരുന്നു ആ സ്ഥലം. കൃഷി നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഓർക്കുന്ന കാലത്തൊക്കെ കൃഷി നടന്നിട്ടുണ്ട്.
കരകൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്.
അതല്ലേ? ആ.
അവിടെ നല്ല ജലസ്രോതസ്സാണ് ആ സ്ഥലം എന്ന് പറയുന്നത്. മഴക്കാലം എന്ന് പറഞ്ഞാൽ അവിടെ വെള്ളം നിരന്നൊഴുകും.
അല്ല, അത് കുഴിയായിരുന്നു, മൊത്തം മണ്ണ് വലിച്ചിട്ടതല്ലേ.
അവിടെ അവർ മണ്ണിട്ട് പൊക്കി. പക്ഷേ ഇവർ സ്ഥാപിക്കുന്ന കമ്പനിയിലെ പ്ലാന്റിൽ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു ഓവർഫ്ലോയോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണിൽ വ്യാപിക്കും. അവിടുത്തെ മണ്ണിൽ ഇങ്ങനെ കരയുറവ നിരന്നൊഴുകുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ജലത്തിൽ കൂടെ വന്നിട്ട് ഈ പറഞ്ഞ കൈവഴി കൈത്തോട് വരും, കൈത്തോട് വഴി ഈ തോട്ടി വരും. സ്വാഭാവികമായിട്ട് ഇങ്ങനെയെല്ലാം ഇവിടേക്ക് വ്യാപിക്കുള്ളൂ.
നിലവിൽ ഈ കണ്ടത്തിന്റെ മുകളിലാണ് ഈ ഫ്ലൈറ്റ് കമ്പനി ഇരിക്കുന്നതെന്ന് പറയാം അല്ലേ?
അത് തന്നെ, അതെ.
ചേട്ടാ പേരെങ്ങനെയാ?
എന്റെ പേര് ശശി എന്നാണ്. ഈ കുടിവെള്ള പദ്ധതി കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്ന ഒരാൾക്കാരാണ്. ഈ ഫാക്ടറി വരുന്നതിനെ പറ്റിയ കാര്യങ്ങൾ ഞങ്ങൾ ബോധവാന്മാരല്ലായിരുന്നു. അതുകൊണ്ട് ഈ ഇതിൻ്റെ ഈ അപാകത മാറ്റി ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ കൂടുതൽ നമുക്കും പറയാനൊന്നുമില്ല.
ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയൊരു ഫാക്ടറിയാണ് വരുന്നതെന്നുള്ളത് ഇവിടെ ജനങ്ങളാരും അറിഞ്ഞിട്ടില്ല. ഇത് അറിഞ്ഞപ്പം തന്നെ ഞാൻ മെമ്പറോട് ചോദിച്ചതാണ്. ചോദിച്ചപ്പം പറഞ്ഞത് ഇത്രയും വലിയ ഫാക്ടറി ആണെന്നുള്ള ഇതല്ല, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏതോ പ്രോജക്റ്റാണ് വരുന്നതെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നതാണേലും ഇവിടെ ഇതിനോടനുബന്ധിച്ച് ഒരു കോളനിയുണ്ട്. പിന്നെ പോയിട്ട് ആ കോളനിക്കാർ ഉപയോഗിക്കുന്ന മുഴുവൻ ഇവിടുന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഇതാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു 200-300 മീറ്റർ അപ്പുറേ റെയിൽവേ കോളനിക്ക് സ്ഥലം എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഇത് വരുന്നുണ്ട്. പിന്നെ പോയിട്ട് ഈ വെള്ളം ഒഴുകി വരുന്നത് ഇവിടുന്ന് വരുന്ന രണ്ട് പദ്ധതികൾ ഉണ്ട് കുടിവെള്ള പദ്ധതി. അവരെ ഇത് ബാധിക്കുന്നതാണ്. ഞങ്ങളെയും ഇത് ബാധിക്കുന്ന, ഞങ്ങൾ ഈ കിണർ വെള്ളവും അല്ലാതെ പൈപ്പ് വെള്ളവും എല്ലാം ഉപയോഗിക്കുന്നവരാണ്. ഇതിൻ്റെ അടുത്താണ് ഞങ്ങൾക്കും ഇതിന് ബുദ്ധിമുട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലൈവുഡ് ഫാക്ടറി ആദ്യം പറഞ്ഞ തന്നെ ഒരു ഉറവയുടെ മുകളിലാണ് ഇരിക്കുന്നത്. രണ്ടാമത് ഈ ഫ്ലൈവുഡ് കമ്പനി നിലനിൽക്കുന്നത് തോടിനോട് ചേർന്നാണ്.
തോടിനോട് ചേർന്നെന്ന് മാത്രമല്ല, ഇത് മണ്ണിട്ട് അവർ പൊക്കിയതാണ്.
ഈ തോടുമായിട്ട് എന്തേലും അകലം വ്യത്യാസമുണ്ട് ചേട്ടാ?
തോടരികെ.
തോടരുക, തോട് അരുക.
അപ്പം ഇവർക്ക് എത്ര ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്? 50 മീറ്റർ 100 മീറ്റർ ഒക്കെ ഇവർ പറയുന്നുണ്ട്. ഇപ്പോൾ 50 മീറ്റർ ആണ് തോടിൻ്റെ അരികിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കാറ്റി പറത്തിക്കൊണ്ട്, ആ നിയമങ്ങളെല്ലാം കാറ്റി പറത്തിക്കൊണ്ടാണ് അവർ തുടങ്ങുന്നത്.
അതിവിടെ തോടിൻ്റെ അരികെന്നുള്ളത് തന്നെയല്ല, ഇവരിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് കമ്പനി, ഇത് ഫ്ലൈവുഡ് കമ്പനിയോ ഇതിൻ്റെ മാനുഫാക്ചറിങ് എന്തെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ സ്ഥലമെടുത്തു, ഇവർക്ക് പിന്നെ ഫ്ലൈവുഡ് പൊളി പിന്നെ തടി കൊണ്ടിടാനും അങ്ങനെ എന്നുള്ളൊരു രീതിയിലായിരുന്നു ആദ്യം ഇതിനെപ്പറ്റി പുറത്തറിഞ്ഞിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഈ അവസാനമാണ് ഈ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞാണ് ഇതിനെപ്പറ്റി ലൈസൻസ് കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി മറ്റ് ഇതിനൊത്തിരി പിന്നെ സർട്ടിഫിക്കറ്റുകളൊക്കെ വേണം. അത് പിന്നെ നമ്മുടെ കോട്ടയം ജില്ലാ തലത്തിൽ നിന്നും സംസ്ഥാന തലത്തിൽ നിന്നും ഒക്കെ ഉള്ള ഓഫീസുകളിലെ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അതെല്ലാം ഇവർ സമാഹരിച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ നമുക്കിത് ഇപ്പോഴാണിത് പൊതുജനത്തിന് കൂടുതലും വ്യക്തമായത്. അപ്പം അതുകൊണ്ട് നമ്മളിതിനെ ഇങ്ങനെ പ്രതിഷേധിക്കാൻ കാരണം.
ഇപ്പോൾ ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന മലിനജലം ഈ തോട്ടിൽ കൂടി ഒഴുകി വരികയാലെന്ന് എന്തെങ്കിലും ഡൗട്ടുണ്ടോ ആർക്കെങ്കിലും?
ഇല്ല, ഇത് ഇതിലേ കൂടെ അല്ലാതെ വേറൊരു വഴിയേ കൂടെ പോവുകയല്ലോ. ഈ ഏറ്റവും
ഏറ്റവും താഴ്ന്ന പ്രദേശം രണ്ട്
വെള്ളം ഒഴുകാൻ വേറെ സ്ഥലം വേണ്ടേ?
താഴ്ന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഇവിടെയല്ലേ?
മലയുടെ ചെരുവാ, രണ്ട് മലയുടെ ചെരുവാ. ആ ചെരുവും കൂടെ താഴോട്ടുള്ള വെള്ളം ഒഴുകുള്ളൂ. ആ വെള്ളം ഒഴുകി വരുന്ന മുഴുവൻ 2-3 ജലവൈദ്യുത പദ്ധതിയുടെ സൈഡിൽ കൂടെയാണ് വരുന്നത്. ഒന്ന് മൂലത്തണ്ടിയാലും ഒന്ന് ഇത് കഴിഞ്ഞ് മണ്ണാലിലും ഉണ്ട്. തടയണ വേറെ ഉണ്ട്. ഇത് കൂടാതെ ഈ വെള്ളം ഒഴുകി വരുന്ന ഈ തടയണ തങ്ങിയിട്ടാണ് സംഭരിച്ചിട്ടാണ് കുടിവെള്ളമായിട്ട് പമ്പ് ചെയ്ത് കയറി വരുന്നത്.
ഈ സ്ഥലം മേടിച്ച് ആധാരം നടന്നു അങ്ങനെ വല്ല ഈ സ്ഥലത്തിന്റെ ക്രയവിക്രയത്തെക്കുറിച്ച് ആർക്കെങ്കിലും നാട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റിയിട്ടുണ്ടോ? ഗ്രാമസഭയിൽ അങ്ങനെ വല്ലതും ഇങ്ങനെ ഒരു സാധാരണ ഒരു ആഹാ.
ഇതിനോട് ബോധവാന്മാരല്ലായിരുന്നു ഇവിടെ ഉള്ളത്. അതാണ് സംഭവിച്ചത്.
അല്ല, അതുകൊണ്ട് തന്നെയല്ല നമ്മളിപ്പോൾ ഒരാൾ വന്നൊരു സ്ഥലം എടുത്തു എന്ന് പറയുമ്പോൾ ഈ സ്ഥലം വിൽക്കാനായിട്ടിരിക്കുകയെന്ന് അറിഞ്ഞു. പക്ഷേ ഇത് കാശുള്ളവരിപ്പോൾ ആരെങ്കിലും വന്ന് എടുക്കുന്നു. ഇപ്പോൾ ആരാ എടുക്കുന്നതെന്നുള്ളത് ഇപ്പം എന്നെ സംബന്ധിച്ചാണ് എനിക്കെടുക്കാൻ പൈസയില്ല. അപ്പോൾ ആരാ എടുക്കുന്നതെന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഇതുപോലെ ഒരാൾ വന്നു കൊടുത്തു ഒരു ഫ്ലോട്ട് വാങ്ങിക്കുന്നു, അത് കഴിഞ്ഞ് അവരടുത്ത ഫ്ലോട്ട് വാങ്ങിക്കുന്നു. അവരാണോ അനുബന്ധ ആൾക്കാരാണോ എന്ന് നമുക്കറിയില്ല.
ഇപ്പൊ ഈ ഫാക്ടറി ഇപ്പം നിലനിൽക്കുന്ന എത്ര ഏക്കർ സ്ഥലത്താണെന്നറിയാവോ?
അതിപ്പോൾ ഒരു 2.5 ഏക്കർ 4 ഏക്കറോളം സ്ഥലം എന്നുള്ളതാണ്.
4 ഏക്കറോളം
കട്ടം കട്ടമായിട്ട് മേടിച്ചാണോ അവര്?
എന്തോ
കട്ടം കട്ടമായിട്ട് മേടിച്ചാണോ?
അല്ല, ഒന്നിച്ച് വാങ്ങിയതാണ്.
ഒന്നിച്ച് വാങ്ങിയത് തന്നെ.
ഒന്നിച്ച് വാങ്ങിയ ഒരു
ഒരു ഫ്ലോട്ട് ഒന്നിച്ച്
ഒരാളുടെ, ഒരു
വ്യക്തിയുടെ ആയിരുന്നോ?
വാങ്ങിയതാണ്. അതെ അതെ, ഒന്നിച്ച് വാങ്ങിയതാണ്.
വ്യക്തിയുടെ
അതെല്ലേ. ആ, എത്ര നാൾ മുമ്പാണ് വാങ്ങിയത്?
അതെ, അത് എൻ്റെ അത് അതിപ്പോൾ ഒരു വർഷമായി കണ്ടിട്ടുണ്ടാവും.
ഒരു വർഷമല്ല, 2 വർഷത്തോളം.
ആണോ?
2 വർഷം. ഞങ്ങൾ പോയ മിക്ക സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ 2 വർഷം ഒരു കാലാവധിയിലാണ് എല്ലാവരും.
ആ, ഇവർ സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് കുറച്ച് നാൾ കഴിയുമ്പം
ആ,
കാരണം ഇതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ആരും ബോധവാന്മാരല്ലായിരുന്നു.
എവിടുത്തുകാരാന്ന് പോലും ഈ നാട്ടുകാർക്ക് അറിയാവോ? എവിടുത്തുകാരാന്ന് ആർക്കെങ്കിലും അറിയാവോ?
പെരുമ്പാവൂരുകാരാണെന്നാണ് ഇങ്ങനെ പറയപ്പെടുന്നത്.
പെരുമ്പാവൂര്.
പെരുമ്പാവൂരുകാർ എന്നാണ് ഇങ്ങനെ പറയപ്പെടുന്നത്.
ആഹാ ആഹാ.
പുറത്ത് നമുക്ക് കൃത്യമായ വിവരമില്ല.
നമ്മുടെ നാട്ടിലെ സ്ഥലം മേടിച്ച് അത് അവിടെ എന്ത് ബിസിനസ്സാണ്, നാട്ടുകാർക്ക് നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ഒരു കാര്യങ്ങളും
നാട്ടുകാർക്ക് ആരും ഇവരുമായിട്ട് മിണ്ടാനോ സംസാരിക്കാനോ പറ്റിയിട്ടില്ല.
ഇല്ല, അതിൽ വലിയ ഭയങ്കരമായിട്ട് പൊക്കി കെട്ടി മറയൊക്കെ കെട്ടിയാണ് അതിനകത്തെ സംഭവങ്ങൾ.
ഒന്നുമില്ല, ബന്ധം അവർക്കില്ല.
അതെന്താന്ന് പോലും നാട്ടുകാർക്കും.
അതിനകത്ത് തന്നെ നടക്കണമെന്ന് പോലും.
മൂലത്തൊണ്ടി മേമട ഈ ഫ്ലൈറ്റ് ഫാക്ടറി ഞങ്ങളവിടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചതുപ്പ് പാടമാണ്. പഴയ കാലങ്ങളിൽ പാടമായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഒരു വലിയ നീർച്ചാലിൻ്റെ മുകളിലാണ് ഒരു നീരൊഴുക്കിൻ്റെ മുകളിൽ തന്നെയാണ് ഈ ഫ്ലൈറ്റ് കമ്പനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ തരിശ് നിലമാണെന്ന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ അത് ഫ്ലൈറ്റ് കമ്പനി ആ പ്രദേശം മൊത്തം ഈ 4 ഏക്കറിൻ്റെ ഭൂരിഭാഗവും ഇവർ തകിട് വെച്ച് ഇവർ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം പുറത്തുനിന്നൊരു ആൾക്കാർക്കൊരു നോട്ടം കിട്ടത്തില്ല.
നോട്ടം കിട്ടത്തില്ല. ഇതിനകത്ത് എന്ത് സംഭവം നടന്നാലും കാണത്തില്ല, നമുക്ക് കാണത്തില്ല അതിൽ.
അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ കണ്ടപ്പോൾ തോന്നിയ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ആഹാ,
അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം നടക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല,
അതിനോ
അറിയത്തില്ല.
അറിയത്തില്ല. ഇതാണ് സംഭവം.
ഇത് എന്നത്തേനെ പ്രവർത്തനം തുടങ്ങും എന്ന് വല്ലതും
അതിനെപ്പറ്റി ഒന്നും ന്യൂസില്ല. അതൊക്കെ അവരുടെ അണ്ടർഗ്രൗണ്ടിൽ കിടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറയാൻ പറ്റില്ല.
അതെല്ലേ?
അല്ല, അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അതെ, ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്.
അവർ ശരിക്കും കൃത്യമായ വിവരങ്ങൾ പുറത്ത് പറയുന്നില്ല. ശരിക്കും ഇതിൻ്റെ ഉടമസ്ഥാവകാശം ചോദിച്ചു കഴിഞ്ഞാൽ അവർ പലരോടും പറഞ്ഞായിട്ട് അറിഞ്ഞു. ഞാൻ നേരിട്ട് ആരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഇവിടെ പലരും പറഞ്ഞായിട്ട് അവരേതെങ്കിലും മന്ത്രിയുടെയോ ഇല്ല മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറയും. എന്നിട്ട് അവരുടെ മക്കളോ മരുമക്കളോ ഇന്നയാളുടെ ഷെയറിലാണ് എന്നൊക്കെ പറയും. അതിൻ്റെ ശരിയും തെറ്റും നമുക്കറിയാൻ സാധിക്കില്ല.
അപ്പോൾ ഈ നാട്ടിൽ ഇങ്ങനെയൊരു സ്ഥലം ആരാ ഇത് മേടിക്കുന്നത്, ഇത് ആരാ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ല.
ഇല്ല ഇല്ല, ഞങ്ങളെല്ലാം ഈ കേട്ട് കഴി വെച്ച അവസാനം ഞങ്ങൾ ദോഷങ്ങൾ അറിയുന്നത്.
ഈ മെമ്പർമാരാണേലും ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, മെമ്പർമാരാണേലും ഇതിനെ സംബന്ധിച്ച് ഒരു എക്സ്പ്ലനേഷൻ നാട്ടുകാർക്ക് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല, തന്നിട്ടില്ല. തന്നിട്ടുണ്ടോ ഇങ്ങനെ സംഭവം അവിടെ ഉണ്ടെന്ന്?
അവർ പറയുന്നതെന്നു വെച്ചാൽ കെ സ്മാർട്ട് വഴിയാണ് ആപ്ലിക്കേഷൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെ സ്മാർട്ട് കെ സ്വിഫ്റ്റോ ഏത് കെ സ്വിഫ്റ്റ്.
കേസ്.
അപ്പോൾ കെ സ്വിഫ്റ്റ് ആകുമ്പോൾ അവർ പറയുന്ന പഞ്ചായത്തിൻ്റെ പെർമിഷൻ വേണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല.
കാരണം അത് തന്നെയല്ല, ഈ നാട്ടിലെ ആൾക്കാർക്ക് ആർക്കും ഇതേക്കുറിച്ച് ശരിയായൊരു അവബോധം ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ ഇത് ഞങ്ങൾക്ക് ഇപ്പം കൂടുതൽ ആശങ്കയാകാൻ കാരണം എന്താ വെച്ചാൽ തൊട്ടടുത്ത് ഏതാണ്ട് 2 കിലോമീറ്റർ അപ്പുറേ കിടാക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് അയലക്കുന്നം പഞ്ചായത്തിൽ അവിടെ ഈ പദ്ധതി തുടങ്ങുകയും ആ തുടങ്ങുന്ന സമയത്ത് തന്നെ അവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടെ സംഘടിച്ച് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോഴും അതിന് കാരണം ഈ സംസ്ഥാന ഗവൺമെൻറ് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും പരാതി കൊടുത്തു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പരാതി കൊടുത്തിട്ടും അവർ അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇവിടെ മലിനീകരണമൊന്നുമില്ല, സംഭവമൊന്നുമില്ല, ഫാക്ടറി തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു പോയി. അതിനുശേഷം ഇപ്പം ഫാക്ടറി തുടങ്ങിയതിന് ശേഷമാണ് നാട്ടുകാർ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അവിടെ ഞങ്ങളും പോയി കണ്ടിരുന്നു. പോയി കണ്ടപ്പോൾ ഈ സന്ധ്യയാകുമ്പോഴത്തേനും മുഴുവൻ ചാരമെല്ലാമായിട്ട് ഇവർ കത്തിക്കുന്ന വേസ്റ്റിൻ്റെ ഇതെല്ലാം വീടുകളിലും പിന്നെ അവരുടെ കിണറിലും എല്ലാം വന്ന് നിറയുക, ഇങ്ങനെ പിന്നെ കിണറൊക്കെ മലിനമാകുക, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി. അത് എൻ്റെ തൊട്ടടുത്തുള്ള നിവാസികളാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ഇതിന് കൂടുതൽ ആശങ്കയിലായത്. അല്ലെങ്കിൽ അതിനു മുമ്പ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ലായിരുന്നു.
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ ഏത് ഗൂഗിളിലും കയറി ഏത് പിള്ളേർക്കും കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഫ്ലൈറ്റ് ഫാക്ടറിയുടെ ദൂഷ്യ വശങ്ങൾ എത്രമാത്രമാണ് ആർക്കും അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾ ജാഗരൂകരാകുക. വരുന്ന ആളുകൾക്ക് നമ്മുടെ ഈ നാട് നമ്മുടെ കാരണവന്മാരായിട്ട് നമുക്ക് സിദ്ധിച്ചു തന്നെ നല്ല ഒരു വായു നല്ല ജലവും കുടിക്കാൻ പോലും ഈ നാട്ടിൽ സാധിക്കാതെ ഈ നാട് വിട്ട് എങ്ങോട്ട് പോകും?
അല്ല, ഇതിനകത്ത് ചെയ്യേണ്ടവരെന്നേ ഉള്ളൂ. അല്ല, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പോയി ഇങ്ങനെയുള്ള കമ്പനികൾ തുടങ്ങുക. നമ്മളെപ്പോഴും പിന്നെ ഒരാളെ പിന്നോട്ട് അടിക്കുക എന്നുള്ളതല്ല. കമ്പനികൾ വരണം, ആൾക്കാർക്ക് ജോലി കിട്ടണം, അതൊക്കെ സംഭവം ശരി. പക്ഷേ അത് ജനവാസ കേന്ദ്രത്തിലും ഇതുപോലെ നീരുറവയുള്ള സ്ഥലങ്ങളിലും കൊണ്ടുപോയി ഇങ്ങനെയുള്ള കമ്പനികൾ തുടങ്ങുന്നതിനകത്താണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇത് പിന്നെ ഇൻഡസ്ട്രിയൽ ഏരിയ, ഇവിടെ സർക്കാർ ഭൂമി തന്നെ എന്തോരമുണ്ട്, അത് ഒരു പാട്ടത്തിന് എടുക്കുമോ, എന്തോരം സ്ഥലം വെറുതെ കിടക്കുന്നു. ഇവിടെ പിന്നെ റെയിൽവേ കോളനിയാക്കി കൊടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ 2 ഏക്കർ മേലെ സ്ഥലമുണ്ട്. ഒരു മനുഷ്യൻ പോലും ഇവിടെ താമസിക്കാൻ വന്നിട്ടില്ല എന്നുള്ള വേറൊരു സത്യമാണ്. അവിടെ കാട് പിടിച്ച് പാമ്പും വന്യമൃഗങ്ങളും എല്ലാം താമസിക്കുക കിടക്കുന്നത്.
അവിടെ വീട് പണിതിട്ടുണ്ടോ?
വീട് ചുമ്മാ കട്ട കെട്ടി ഒരു രണ്ടടി പൊക്കത്തിൽ
അല്ല, കട്ട കെട്ടി
കഴുത്തോളം പൊക്കി.
കെട്ടി, അതെല്ലാം ഇടിഞ്ഞും വീണ് പൊളിഞ്ഞും കട്ടയെല്ലാം പോയി എഴുതി കൊടുത്തു.
വാർക്കാറാക്കിയതാ. പല വ്യക്തികളുടെ പേരൊക്കെ എഴുതി കൊടുത്താണോ?
അവരൊരു ഒരാളും ഇവിടെ വന്ന് താമസിക്കുന്നില്ല.
എത്ര കുടുംബ പേർക്ക് എഴുതി കൊടുത്തത്? എത്ര വീട്ടുകാർക്കായിട്ട് എഴുതി കൊടുത്തത്?
എത്ര പേർക്കെന്നറിയത്തില്ല.
അതേപ്പറ്റി പഞ്ചായത്തിന് പോലും വ്യക്തമായ ധാരണയില്ല.
40 വീടുണ്ട്.
40 വീട് വരാനുള്ള ഇതാണ്
ഗ്രാമസഭകളിലൊക്കെ ഞങ്ങൾ ആവശ്യം ഉന്നയിച്ചതാണ്.
അതെ അല്ലേ?
ഇന്നും കാട് കയറി കിടക്കുന്നു.
അവിടെ ഭയങ്കര. അവിടെ അതിന് വട്ടത്തിൽ
അതിന് അവകാശികളുണ്ടോ നിലവിൽ?
പെരുമ്പാമ്പ് അതും അറിയില്ല.
അറിയത്തില്ല.
പഞ്ചായത്തും പലവട്ടം ഇതിനു മുമ്പ് പഞ്ചായത്തിലും ഈ അടുത്ത നാളിലൊക്കെ പഞ്ചായത്തിലും ഗ്രാമസഭയിലൊക്കെ ഈ ആവശ്യം ഉന്നയിക്കുകയൊക്കെ
അവകാശി എന്ന് പറഞ്ഞാൽ അത് കേസിൽ കിടക്കാന്ന് പറയാം. ഒരാളൊക്കെ വീടുള്ള ഒരു
വിവരാവകാശം വെച്ചായിരുന്നോ?
ചെയ്തു.
അങ്ങനെ ഒരു
വിവരാവകാശം വെച്ചിട്ടില്ല.
ആഹാ,
അപ്പോൾ പഞ്ചായത്ത് പിന്നെ പ്രസിഡന്റ് അടക്കം പറയുന്നത് ഇത് ഞങ്ങൾ അന്വേഷിച്ചു, അത് അങ്ങനെയാണ്, നമുക്കറിയില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ വ്യക്തമായ ഒരു മറുപടി പറയുന്നില്ല.
കേസുണ്ടെന്നുള്ള ഒരറിവ്.
അത് അറ്റ്ലീസ്റ്റ് ഒന്ന് തെളിക്കാനുള്ള സംവിധാനം പോലും ജനങ്ങൾക്ക് വെച്ചാൽ കുറുക്കന്, അതുപോലെ തന്നെ പെരുമ്പാമ്പ്, ഈ കഴിഞ്ഞ ദിവസം പെരുമ്പാമ്പ്, വലിയൊരു പെരുമ്പാമ്പ് അവിടെ വന്ന് അതിലേക്ക് കയറി പോകുന്നതുകൊണ്ട് ഇല്ല, ചുറ്റുമതിലൊന്നുമില്ല.
ഭിത്തി കെട്ടി പൊക്കിയത്
വീടിൻ്റെ
അതിലേ ഇതിലേ ഇച്ചിരി കെട്ടി അതിങ്ങനെ പള്ള കയറി ഭിത്തി പോയിട്ട്
പള്ള.
അതെ
കാടായിട്ടാണ് കിടക്കുന്നത്.
അതല്ലേ?
ജനൽപ്പൊക്കത്തിൽ
ഇത് തറയൊക്കെ പണിതാണോ ഈ കെട്ടിടത്തിന്?
പാറ പണിത്
തറയൊക്കെ പണിതാണ്.
ആ,
വീട് ഭിത്തിയും കെട്ടി പാറക്കാറായതാണ്.
അതാ ചോദിച്ചു തന്നെ. വാർക്കാറാക്കി അവിടെ വെച്ച് പണി നിർത്തി.
അതെ,
ആഹാ, വന്നില്ല.
അവരാരും വന്നില്ല. അവരിവിടെ വന്ന് കിടക്കില്ല. കോട്ടയത്തോ എങ്ങോട്ട് റെയിൽവേ പുറമ്പോക്കി കിടക്കുന്നവരെ ഇങ്ങോട്ട് OSP
അച്യുതാനന്ദൻ്റെ കാലത്ത് തുടങ്ങിയതാണ്.
ചേട്ടാ, ഈ മേമട ഫ്ലൈറ്റ് ഫാക്ടറിയുടെ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ മൊത്തം എത്ര വീടുകളുണ്ടെന്ന് ഏകദേശം ഒന്ന് കണക്കൂട്ടി പറയാമോ?
1000 1500
1500 ശേഷം വീടുകളുള്ള ഇതിൻ്റെ ഉണ്ട്.
അതെല്ലേ?
1500
1500ഓളം വീടുകൾ.
ഈ 1500 വീട്ടുകാർക്കും ഈ ഫ്ലൈറ്റ് കമ്പനി കൊണ്ട് ഈ ജനവാസ കേന്ദ്രത്തിൽ ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഈ ഭൂപ്രദേശത്ത് കൊണ്ട് ഈ ഫ്ലൈറ്റ് കമ്പനി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ, ഈ നാട്ടിലെ ജനങ്ങളെല്ലാം കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്.
വീടുകളോളം ഉണ്ട് ഇവിടെ.
കാരണം ഇത് ഒരിക്കലും ആർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആരാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ചരട് വലിക്കുന്നതെന്ന കാര്യങ്ങളിൽ നമ്മൾ അറിയില്ല. എങ്കിൽ തന്നെ ഇത് ശരിയായ രീതികളല്ല എന്നാണ് Detective News Kerala നിങ്ങളോടായിട്ട് പറയുന്നത്. എന്തോ?
ആ, അങ്ങനെ ഈ ഫാക്ടറിയുടെ തൊട്ടടുത്ത് താമസിക്കുന്നത്.
ആ മണ്ടിയിലിരിക്കുന്നത്
അതെയാ, വാ വാ സിജി, നമുക്ക് അവിടെ വെച്ചെടുക്കാം. ആ ആ
പോകാൻ.
നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരുന്ന ആൾക്കാർ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ. നമുക്കല്ലാതെ
അല്ല, വ്യക്തികളുടെ പേര് പറയുന്നത് ഒഴിവാക്കും.
കാല് വരാത്ത ആളാണ്. കാല് വരാത്ത.
ഇല്ല, അങ്ങനെ പറഞ്ഞാൽ പിന്നെ
അപ്പച്ചാ നമസ്കാരം. അപ്പച്ചാന്ന് വിളിച്ചോട്ടെ, കുഴപ്പമുണ്ടോ? ആ, അതായത് മേമട ഫ്ലൈറ്റ് ഫാക്ടറിയുടെ തൊട്ടരികെ ചേർന്ന് താമസിക്കുന്ന ചേട്ടൻ, പേരെങ്ങനെയാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആളാണ് ജോസ്.
അറിഞ്ഞായിരുന്നോ ഈ ഫ്ലൈറ്റ് ഫാക്ടറി വരാൻ പോകുന്നത്?
ആ, ഇത് പ്ലൈവുഡ് ഫാക്ടറിയാണെന്ന് അറിയത്തില്ലായിരുന്നു.
അറിഞ്ഞായിരുന്നോ?
ഇതിങ്ങ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ പിന്നെ പിന്നെയാണ് അറിയാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ, മെമ്പറിനോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഇതെല്ലാം മേളിൽ നിന്നുള്ള നിർദ്ദേശമാണെന്നാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ പുള്ളിക്കാരത്തോട് ചോദിച്ചതാണ്. അപ്പോൾ ഇത് കൂടെ നമ്മൾ വേറെ ചെയ്യാൻ പറ്റുന്നു.
അതിര് ചേർന്നാണോ?
ആ, ഒരു 200 മീറ്റർ അകലമേ ഉള്ളൂ.
200 മീറ്റർ അകലേ ഉള്ളൂ.
എയർ പ്രൈസ് നോക്കിയാൽ 200 മീറ്റർ അകലമേ ഉള്ളൂ എൻ്റെ വീടും ഇതുമായിട്ട്.
ആഹാ,
അവിടെ നോക്കിയാൽ കാണാവുന്ന അകലേ ഉള്ളൂ.
ആ അതെ.
അതല്ലേ?
ആ
ഇത് ആരാ എടുത്തതെന്ന് വല്ലതും അങ്ങനെ വല്ലതും അറിയാവോ?
ആ, എന്നാൽ ഈ നാട്ടുകാരൊന്നുമല്ല.
എത്ര നാൾ മുമ്പാ ഇത് കച്ചവടമായേ?
ഇത് വർഷം രണ്ടും മിച്ചമായി ഇപ്പം.
ഇവർ വന്ന് നോക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്.
ആ, ഇടയ്ക്ക് വന്ന് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിപ്പോൾ എന്നാത്തിനത് വന്ന്
ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഇത് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട് കാര്യങ്ങൾ.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഇത് ആരാ ഇത് പണിയൊക്കെ നടത്താൻ വന്നുകൊണ്ടിരുന്നത് അങ്ങനെ വല്ലതും അറിയാവോ?
ആ, ഒന്നും അറിയത്തില്ല.
മൊത്തം കെട്ടി അടച്ചേക്കുവാണല്ലോ.
ആ, മൊത്തം കെട്ടിടത്തിരിക്കുവാ. ഇപ്പം അതിൽ പോയത് ഒന്നും അറിയാൻ പറ്റത്തില്ല.
ഒരു ഭീകരതയാണല്ലോ അവിടെ വന്ന് നോക്കുമ്പോൾ.
ആ, അതെ അതെ. ഞങ്ങൾ സമാധാനത്തോടെ ജീവിച്ചോണ്ടൊരു ഏരിയ ആയിരുന്നു എല്ലാം കൊണ്ടും.
അപ്പോൾ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് പെണ്ണുങ്ങളൊക്കെ മാത്രമുള്ള വീടുകളൊക്കെ അവിടെയുള്ളത്.
വേനൽക്കാലത്ത് ഇവിടുന്ന് അടിക്കുന്ന കുടിവെള്ളമാണോ ഉപയോഗിക്കുന്നത്?
ആ കുടിവെള്ളം, അതെ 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 അതെ.
അതല്ലേ?
ആ ആ പ്രദേശത്ത് എല്ലാവർക്കും ഇത് തന്നെയാണ്.
ആഹാ, കുടിവെള്ളമാണ്.
ആ
അതായത് ആ പ്രദേശവാസികളെല്ലാം ഈ തോട്ടിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത് വേനൽക്കാലമായി കഴിഞ്ഞാൽ പൈപ്പ് വഴി ഉപയോഗിക്കുന്നത്.
ആ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ വെള്ളം ഞങ്ങൾ പണ്ടൊക്കെ ഇവിടെ വന്ന് വെള്ളം ചുവന്നുകൊണ്ട് പോകുന്ന ആൾക്കാരായിരുന്നു.
അതെല്ലേ?
ആ
തോടിനോട് ചേർന്ന് തന്നെ ഒരു കിണറുണ്ട്, ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
കിണറുണ്ട് ഉപയോഗിക്കും. അതെ
ആഹാ. എന്തെങ്കിലും വിയോജിപ്പുണ്ടോ ഫ്ലൈവുഡ് ഫാക്ടറി വന്ന കാര്യത്തിൽ?
അതെ. ഇത് വരുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും വിയോജിപ്പുള്ളവർ തന്നെയാണ്. കാരണം ഇതിനകത്ത് അനുകൂലിക്കുന്നവരാരുമില്ല. പരിസ്ഥിതി പ്രശ്നം, ആൾക്കാർക്ക് പ്രശ്നം, പല വെള്ളം മേക്കൂട്ടാവുന്നു, അങ്ങനെ പല മേക്കൂട്ടുണ്ടാകുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ബാധിക്കുന്ന കാര്യമല്ലേ. അത് അടുത്ത് കിടക്കുന്നവർക്ക് മാത്രമല്ല, ഈ അടുത്തൊരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കൊക്കെ ബാധിക്കും ഇത്.
ഈ
അല്ല, 6 കിലോമീറ്റർ ചുറ്റളവ് വരുന്നുണ്ട്.
ആ
ഇതുപോലെ ജനവാസ കേന്ദ്രമായ ഒരു പ്രദേശത്ത് വന്നപ്പോൾ ഇവിടെ ഗ്രാമസഭ വിളിച്ചു കൂട്ടുകയോ ഇതിനെ സംബന്ധിച്ച്, അതായത് ഫ്ലൈവുഡ് ഫാക്ടറി വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചോ കോട്ടങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും ഒരു ബോധവൽക്കരണം നടത്തിയോ?
ഇല്ല ഇല്ല, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അത് മെമ്പറിനെ കാണുമ്പോൾ മെമ്പർ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നാണ് പറഞ്ഞു.
ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും? ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും? നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാകും? ഞാനെങ്ങനെ നിഴലാകും? ഞാനെങ്ങനെ ഞാനാകും? മഴയേ നിലാമഴയേ മരമേ വേനൽ മരമേ, മഴയേ നിലാമഴയേ മരമേ വേനൽ മരമേ. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും? വേരു വളർന്നൊരു തൊടിയിൽ, വേര് നടന്നൊരു വഴിയിൽ, പേരറിയാത്ത കിളികൾ പോരറിയാത്ത ചെടികൾ. വേര് വളർന്നൊരു തൊടിയിൽ, വേര് നടന്നൊരു വഴിയിൽ, പേരറിയാത്ത കിളികൾ പോരറിയാത്ത ചെടികൾ. കനവിനെന്തു ഭാരം, കാഴ്ചയെത്ര ദൂരം, നോവിനെന്തു നീളം, ഞാൻ മിഴിയടച്ചുവോളം. നോവിനെന്തു നീളം, ഞാൻ മിഴിയടച്ചുവോളം. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും? ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും?
ഓർമ്മകൾ പൂത്തൊരു കുന്നിൽ തുമ്പികൾ എന്തിനു തുള്ളും, കുതിർന്ന മണ്ണിൻ മടിയിൽ നാമ്പുകൾ തൊഴുതു നിൽക്കും. ഓർമ്മകൾ പൂത്തൊരു കുന്നിൽ തുമ്പികൾ എന്തിനു തുള്ളും, കുതിർന്ന മണ്ണിൻ മടിയിൽ നാമ്പുകൾ നിൽക്കും, നാമ്പുകൾ തൊഴുതു നിൽക്കും. കാത്തിരുന്ന കാലം കോർത്തുവച്ച ബാല്യം കൈപിടിച്ചൊരു നേരം നമ്മെ നാം മറന്ന കാലം, കൈപിടിച്ചൊരു നേരം നമ്മെ നാം മറന്ന കാലം. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും. മഴയേ നിലാ മഴയേ മരമേ വേനൽ മരമേ, മരമേ വേനൽ മരമേ. ആ.